എൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം അവനാണ്, ഇവളാണ്, അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ്, അന്നങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എന്നിങ്ങനെ എണ്ണിപ്പെറുക്കി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു മാനുഷിക വാസനയായി കയറിയിട്ടുണ്ട്. ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് അല്ലേ? ആദത്തിൻ്റെ കാലഘട്ടത്തിൽ ഇത് കിട്ടിയതാ. ആദത്തോട് ദൈവം ചോദിച്ചു, ആദമേ, തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നോ? എന്തുത്തരം പറഞ്ഞു? ആ ആദം പറഞ്ഞു, നീ എനിക്ക് കൂട്ടിന് തന്ന ഇവള്. ആരാ പ്രതി? പ്രതി ആരാ? കൂട്ടിന് തന്ന ഇവള്. അത് രണ്ടാം പ്രതി. ഒന്നാം പ്രതി ആരാ? നീ. ആ ദൈവമേ, നീ നീ എനിക്ക് കൂട്ടിന് തന്ന ഇവള്. ഇവള് രണ്ടാം പ്രതി. ഒന്നാം പ്രതി ദൈവം. അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് കരങ്ങൾ നെഞ്ചത്തോട്ട് കൈവച്ചുകൊണ്ട് ദൈവമേ, ആ വിളിയുണ്ടല്ലോ, ഒരു നെടുവീർപ്പും കൂടെയുള്ള ഒരു വിളിയുണ്ടല്ലോ.